ഹായ് ചകരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളും ഇവിടെ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ പണികളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണീറ്റ ഉടനെ വേഗം തന്നെ പണികളൊക്കെ ചെയ്യുക, ഒതുക്കി വെക്കുക, കറി വെക്കുക, ചോറ് വെക്കുക, അതൊക്കെ തന്നെയല്ലേ നമ്മുടെ ജോലികൾ. അങ്ങനെ അത് വേഗം തന്നെ ഒന്ന് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ നമ്മൾ വേഗം ചായയൊക്കെ ഒന്ന് ആറ്റിയെടുത്ത് ചടപടാന്നതൊക്കെ ഒന്ന് കുടിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറികൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നത് വഴുതിനിങ്ങയാണ് കേട്ടോ. വലിയ വഴുതിനിങ്ങ എടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നീളത്തിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നല്ലൊരു കൂട്ടാനാണ് കേട്ടോ വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഈ കൂട്ടാൻ. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളിൽ ചെറിയുള്ളി ചേർക്കാത്ത കറികൾ അപൂർവമായിട്ടുള്ളൂ കേട്ടോ. മിക്ക കറികളിലും പച്ചമുളകും ചെറിയുള്ളിയും നമ്മൾ ചേർക്കുന്നുണ്ട്. അത് അമ്മ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കാണ് നമ്മുടെ പാലൊക്കെ തിളച്ച് കറക്റ്റായിട്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി എടുത്ത് വെക്കുകയാണ്. പിന്നെ അതിന് ശേഷം പിന്നെ വേഗം തന്നെ ഇനി നമുക്ക് വേഗം തന്നെ കൂട്ടാനൊക്കെ ഒന്ന് വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. മൺചട്ടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പുളിപ്പ് എത്ര വേണോ അതിനനുസരിച്ചുള്ള പുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായി പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഒരു മൂന്ന് ടേബിൾ ടേബിൾ സ്പൂണല്ല കേട്ടോ, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് വറുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കൊടുത്തു കേട്ടോ. ചതച്ചതാണ് കേട്ടോ ചെറിയുള്ളി. എന്നിട്ട് നന്നായി തിളപ്പിക്കാൻ വിട്ടു. നന്നായി തിളച്ച് വന്നതിലേക്ക് നീളത്തിലരിഞ്ഞിട്ട് നമ്മുടെ വഴുതിനിങ്ങ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇനി നമ്മുടെ വഴുതിനിങ്ങ ഒന്ന് നന്നായി തന്നെ കിടന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് നമ്മുടെ വെള്ളപ്പയർ കേട്ടോ, അത് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒരു മൂന്നാല് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തീരെ കുറവായ കാരണമാണ് കേട്ടോ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുമ്പളങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുമ്പളങ്ങ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ എന്നാൽ വേവും വേണം കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ വിസിലടുപ്പിക്കുക, അതിനുശേഷം വേഗം തന്നെ ഓഫ് ചെയ്തിടുക കേട്ടോ. അങ്ങനെ ഞാനതവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ രണ്ടും ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് നമ്മൾ കുറച്ച് കപ്പയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ നമ്മുടെ വഴുതനങ്ങ കൂട്ടാൻ്റെ കൂടെ കപ്പയ്ക്ക കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുമ്പളങ്ങയും വൻപയറും കൂടിയുള്ള കറി കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഇതൊരു ചെറിയൊരു കോംബോ പോലെ നല്ല ടേസ്റ്റുള്ളൊരു കറികളാണ് കേട്ടോ. ഇവർ മൂന്ന് പേരും കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ആ നേരം കൊണ്ട് തന്നെ നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ടോ നോക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് തേങ്ങയിൽ ജീരകം കുറച്ച് ചേർത്ത് നന്നായി തന്നെ അരച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജീരകത്തിൻ്റെ മണം ഇഷ്ടമില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, അങ്ങനെ തേങ്ങ മാത്രം അരച്ചാലും മതിയാകും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ തിളച്ച് വന്നോട്ടെ കേട്ടോ. നല്ലപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വെട്ടി തിളച്ചോട്ടെ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറി നന്നായിരിക്കുക. അപ്പോൾ നമ്മൾ വഴുതനങ്ങ കൊണ്ടുള്ള പുളിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. vazhuthininga പുളിയാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. വെണ്ടയ്ക്ക കൊണ്ടും ഇതുപോലെ വെക്കാറുണ്ട്, വഴുതനങ്ങ കൊണ്ടും വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കപ്പയ്ക്ക കൊണ്ട് വെക്കുക, എല്ലാത്തിനും അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ അത് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ, ഉലുവ, കടുക്, വറ്റൽമുളക് കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുത്തു. ഈ നേരം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലടിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നോക്കിയപ്പോൾ നമ്മുടെ കുമ്പളങ്ങിയിൽ നിന്നും കൂടെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. ഇത്ര വെള്ളത്തിൽ പാടില്ല. അപ്പോൾ അത് നന്നായി തന്നെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ തേങ്ങയുടെ പാലൊക്കെ നന്നായി തന്നെ അതിലൊന്ന് ഇറങ്ങി വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ എന്താ പറയുക കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ വെള്ളപ്പയറും കുമ്പളങ്ങയും കൂടെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ മത്തൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒന്നുകൂടെ നമ്മുടെ എന്താ പറയുക വൻപയറൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുമ്പളങ്ങയെക്കാട്ടിലും ഇതിൽ ചേർക്കുന്നതിൽ മത്തനാണ് കേട്ടോ കൂടുതൽ എനിക്കിഷ്ടം. മത്തനാകുമ്പോൾ നല്ലൊരു കുഴമ്പ് രൂപത്തിലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ കപ്പയ്ക്ക ഇതുപോലൊന്ന് അരിഞ്ഞെടുത്ത് നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കശപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒന്ന് ആവിയിൽ ആവിയിലല്ല കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വേഗം തന്നെ ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് ഒരു വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അത് നന്നായി തന്നെ വഴണ്ടി വന്നതിന് ശേഷം രണ്ട് കുഞ്ഞു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി അതുപോലെ നന്നായി തന്നെ ഒന്ന് കുഴമ്പ് രൂപത്തിൽ നമ്മുടെ തക്കാളി ആയി വരട്ടെ കേട്ടോ.
അത് വന്നിട്ടുണ്ട്. അതിലേക്ക് പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു കാ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കപ്പയ്ക്കയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത കാരണമാണ് ഞാനിതിൽ ചേർക്കാണ്ടിരുന്നത്. നമ്മുടെ കപ്പയ്ക്കയും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ചെറിയ തീയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ തീയിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ കപ്പയ്ക്ക കൊണ്ടുള്ള കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ വെള്ളമൊക്കെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ വേഗം തന്നെ പോയിട്ട് ചോറൊക്കെ ഒന്ന് എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്ക് എല്ലാവർക്കുമുള്ള ചോറ് ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള പൊട്ടിയിലാണ് കേട്ടോ വൈകുന്നേരം പാത്രങ്ങൾ കഴുകിയിട്ട് ആക്കി വെക്കാറുള്ളത്, നമ്മുടെ അതായത് ടിഫിൻ ബോക്സുകൾ കേട്ടോ. അപ്പോൾ അത് വേറെ പാത്രങ്ങളുടെ ഇടയിൽ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും കേട്ടോ. അപ്പോൾ അതിനൊരു സെപ്പറേറ്റ് ഒരു പാത്രം ഉണ്ടെങ്കിൽ അതിന്ന് കഴുകിയിട്ട് അതിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, മൂന്നാല് പാത്രങ്ങളും അതിൻ്റെ കുറേ കറിപ്പാത്രങ്ങളൊക്കെ ആകുമ്പോൾ അതും ഒരു കൺഫ്യൂഷനാണ് കേട്ടോ. പാത്രങ്ങളും കറിപ്പാത്രങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയുള്ള കാരണം ശ്രദ്ധിച്ച് വേണം കേട്ടോ ചോറ് ആക്കി കൊടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിൻ്റെ ചോറും പാത്രം അക്ഷയുടെ ചോറും പാത്രമൊക്കെ മാറിപ്പോയാൽ അതും ബുദ്ധിമുട്ടാകും. ഏട്ടനും ചോറും പാത്രവും ഉണ്ടല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ആക്കിയത് അവരുടെ പാത്രങ്ങൾ മേലേക്ക് മേലെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മാറ്റി കൊടുത്ത അല്ല മാറ്റി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ. നമ്മുടെ അശ്വിൻ അങ്കലവാടി പഠിക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ നമ്മുടെ കൊള്ള് കേട്ടോ അത് ഉപ്പേരി വെച്ചിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അവനധികം എരിവ് കഴിക്കില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു പറഞ്ഞാൽ അവനുള്ളത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് എരിവില്ലാണ്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഏട്ടനുള്ളത് ഞാനതൊരു പാത്രത്തിലാക്കി വെച്ചു കേട്ടോ. എന്താ പറയുക, അങ്ങനെ രണ്ടാളും പോയി കേട്ടോ. പിന്നെ അശ്വിനെ വൈകുന്നേരം ഞാൻ വിളിക്കാൻ പോയപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അശ്വിന് കൂട്ടാൻ കൊടുത്തത് ഭയങ്കര എരിവായി പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും പക്ഷേ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുട്ടികൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോഴുണ്ട് ഏട്ടൻ വന്നപ്പോഴായിരുന്നു കേട്ടോ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് എരിവില്ലാത്ത ഉപ്പേരി ഏട്ടനും ആക്കി കൊടുത്തു, നല്ല എരിവുള്ള കൂട്ടാൻ അശ്വിനും ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിലപ്പോഴൊക്കെ ഓരോ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടാൻ പാത്രം ഒരുപോലെ ആയ കാരണം ആക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് മാറിപ്പോകും കേട്ടോ. അങ്ങനെ ഞാൻ അതിന് ശേഷം നമ്മുടെ അശ്വിന് സ്കൂൾ തുറന്നാൽ ഭയങ്കര മടിയാണ് തന്നെ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. എന്നെ ഇരുത്തി ചോറ് വാരിപ്പിച്ച് തരികയാണ് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പൈക്കോനെയൊക്കെ എടുത്തിട്ടൊന്ന് കൊഞ്ചുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ അങ്ങനെ വിളിക്കുക പറഞ്ഞാൽ ഏയ് പൈക്കോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ പൈക്കോനെയും റൗലിയൊക്കെ വിളിക്കാറുള്ളത്. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് വിളിച്ചിട്ട് തൊട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോണ്ട് മഴ ചെറുതായി തന്നെ രാവിലെ തുടങ്ങി ഇങ്ങനെ പാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ, പാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ റെയിൻകോട്ട് ഇടാണ്ടൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ നനയും കേട്ടോ. അപ്പോൾ അക്ഷയ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അക്ഷയയ്ക്ക് പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള റെയിൻകോട്ട് നമ്മുടെ പൂച്ചക്കുട്ടികൾ രണ്ടാളും കൂടെ ഇങ്ങനെ തിരക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അക്ഷയ റെഡിയായിട്ടുണ്ട്. എന്താ പറയുക, മഴ ചെറുതായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ റൗലിക്കുട്ടിയും അതുപോലെ പൈക്കോ കുട്ടുവനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കൊക്കെ ടാറ്റ കൊടുത്ത് അവരെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ അക്ഷയ പോവുകയാണ് കേട്ടോ. എന്നിട്ട് വേണം ഇനി നമുക്ക് നമ്മുടെ അശ്വിനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴ പാറ്റുന്ന കാരണം നമ്മുടെ സ്ലോപ്പിൽ ലേശം വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ ചുണ്ണാമ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ മഴക്കാലം പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്, എങ്ങനെ പോയാലും പച്ച പിടിക്കും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ചുണ്ണാമ്പൊക്കെ ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് എല്ലാവർക്കും കൊടുത്തു. പിന്നെ അശ്വിന് വാരി കൊടുക്കുന്നത് കൊണ്ട് പിന്നെ എനിക്കും ഒപ്പം കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ബാക്കി എല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ അക്ഷയ പോകണമെന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ അവൾ പോയതിന് ശേഷം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ vazhuthiniga puli കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ പുളിയിൽ ആ പച്ചമുളക് ഒന്ന് ഞെരടിയിട്ടൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഇതിന് ശേഷം ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ അശ്വിനൊരു പോസ്റ്റർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ അക്ഷയ. അവർക്ക് പഠിക്കാനുള്ള പഠിക്കാനുള്ള മലയാള ബുക്കെന്ന് ആ കവിതയിൽ പറയുന്നത് പോലെ ചിത്രങ്ങളും ആൾക്കാരെയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു പോസ്റ്റർ പോലെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് അശ്വിൻ റെഡിയായി കേട്ടോ. എന്താ പറയുക, ഉള്ളി വെച്ച് കാണിക്കുക പറയുമ്പോൾ കറണ്ട് രാവിലെ തുടങ്ങി വെറുതെ വന്നും പോയി വന്നും പോയി ഇരിക്കുന്ന കാരണം അത് ഉള്ളി വെച്ച് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വലിയ ക്ലിയർ ഇല്ല തോന്നുന്നു കാണിച്ചത്. അങ്ങനെ അതിന് ശേഷം നമ്മുടെ അശ്വിനൊക്കെ ഒന്ന് റെഡിയാകുന്നുണ്ട്. ഈ സമയം കൊണ്ട് മഴ ലേശം നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ റെയിൻ കോട്ടൊന്നും വേണ്ട പറഞ്ഞിട്ട് ടാറ്റയൊക്കെ തന്നിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും സ്കൂളിലേക്ക് പോയി. അതിന് ശേഷം പിന്നെ ഏട്ടൻ ഓഫീസിലേക്ക് പോയി. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും അതുപോലെ നമ്മുടെ മൂന്ന് റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.